നമസ്കാരം. ഏക ദൈവം, രണ്ടാമതൊരു ദൈവമില്ല. അതാണ് ഇസ്ലാമിന്റെ കൽപ്പന. ലാ ഇലാഹ ഇല്ലല്ലാ, രണ്ടാമതൊരു ദൈവമില്ല. ഒരു സംശയം ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ക്രിസ്ത്യാനികൾ, ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ക്രിസ്ത്യാനികളെ ആരാ സൃഷ്ടിച്ചത്? അവർ പ്രമാണമായിരിക്കുന്ന ബൈബിള് ആരാ സൃഷ്ടിച്ചത്? അത് അള്ളാഹു അല്ലേ സൃഷ്ടിച്ചത്? അള്ളാഹു ആണ് സൃഷ്ടിച്ചതെങ്കിൽ അവരെന്തിനാ നിരാകരിക്കുന്നത്? ബൈബിളിനെ എന്തിനാ നിരാകരിക്കുന്നത്? അത് മുഴുവൻ അബദ്ധജടിലമാണെന്ന് എന്തിനാണ് പറയുന്നത്? ഇനി അള്ളാഹു അല്ല ഇവരെ സൃഷ്ടിച്ചതെങ്കിൽ അവരെ സൃഷ്ടിച്ച വേറൊരു ദൈവം ഉണ്ടാകണമല്ലോ. ഏ അപ്പോ ഏകദൈവം എന്ന് പറയുന്നത് ഒരു അബദ്ധധാരണയാണെന്ന് വരുമല്ലോ. ഏ?